എല്ലാ പ്രിയപ്പെട്ടവർക്കും abhiyathraയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇന്ന് നമ്മൾ നിൽക്കുന്നത് wayanad ജില്ലയിലെ manjappara എന്ന് പറഞ്ഞ സ്ഥലത്താണ്. manjapparaയിലെ വ്യൂ പോയിന്റിൽ. ഇത് മൊത്തം കോറികളാണ്, പക്ഷെ അതിമനോഹരമായിട്ടുള്ള സ്ഥലമാണ്. അധികം ആരാലും എക്സ്പ്ലോർ ചെയ്തിട്ടില്ലാത്തൊരു സ്ഥലമാണത്. പക്ഷെ സൂപ്പറാട്ടോ, ഒരു രക്ഷയില്ല. നിങ്ങളൊന്ന് പോയി നോക്കിയാലോ.
അമ്പലവയൽ വടുവൻചാൽ റോഡിൽ manjappara ജംഗ്ഷനിൽ നിന്നും 1.5 കിലോമീറ്റർ ദൂരമാണ് manjappara view പോയിന്റിലേക്കുള്ളത്. പാറക്കെട്ടുകൾ നിറഞ്ഞ ഈ പ്രദേശത്തെ കരിങ്കൽ ക്വാറികളുടെ പ്രവർത്തനം മൂലം രൂപപ്പെട്ട തടാകങ്ങളാണ് ഇവിടെ കാണുന്നത്. ഇങ്ങോട്ടുള്ള ഈ വഴികൾ തന്നെ വളരെ മനോഹരമാണ്. വ്യൂ പോയിന്റിലേക്കുള്ള ട്രെക്കിംഗ് ഒരുപാട് സാഹസികത നിറഞ്ഞതോ ബുദ്ധിമുട്ടുള്ളതോ അല്ലാത്തത് കൊണ്ട് തന്നെ ഒരുവിധം എല്ലാവർക്കും മുകളിലേക്ക് പോകാനാകും എന്നുള്ളതാണ് ഈ ഒരു സ്ഥലത്തിന്റെ പ്രത്യേകത. പലപ്പോഴും കോടമഞ്ഞ് പുതച്ചിരിക്കുന്നതാണ് ഈ പ്രദേശം. ആ കാണുന്നത് കാരാപ്പുഴ ഡാമാണ്. അതുപോലെ തന്നെ ചീങ്ങേരിമല, മണിക്കുത്തുമല തുടങ്ങി വയനാടിന്റെ ഒരുപാട് പ്രദേശങ്ങൾ ഇവിടെ നിന്നും കാണാൻ സാധിക്കും. ഇവിടെ നിന്നുള്ള 360 ഡിഗ്രി വ്യൂ നമുക്ക് നൽകുന്ന അനുഭവം പറഞ്ഞറിയിക്കാനാവാത്തതാണ്. നല്ല കാറ്റും പ്രകൃതി ഭംഗിയും ഇവിടെ എത്തുന്നവർക്ക് ഒരിക്കലും മറക്കാനാവാത്തൊരു അനുഭവം സമ്മാനിക്കുമെന്നുള്ളത് ഒരു സംശയമില്ലാത്ത കാര്യമാണ്. എങ്കിലും ഇവിടേക്ക് വളരെ കുറച്ച് സഞ്ചാരികൾ മാത്രമേ എത്തിയിട്ടുള്ളൂ എന്നുള്ളതാണ് വാസ്തവം.
മഞ്ഞപ്പാറയിൽ നിന്നും നമ്മൾ നെല്ലാർചാലിലേക്കാണ് പോകുന്നത്. കൽപ്പറ്റയിൽ നിന്നും വരുന്നവർ മേപ്പാടിയിലെത്തി നെടുമ്പാല റൂട്ടിൽ 9 കിലോമീറ്ററും ബത്തേരിയിൽ നിന്നും വരുന്നവർ അമ്പലവയലെത്തി അവിടെ നിന്നും 6.5 കിലോമീറ്റർ ദൂരവുമാണ് ഇവിടേക്ക് യാത്ര ചെയ്യേണ്ടത്. കാരാപ്പുഴ ഡാമിന്റെ വൃഷ്ടി പ്രദേശമാണ് ഇവിടം. കാരാപ്പുഴ ഡാം വരുന്നതിന് മുൻപ് ഈ പ്രദേശം മുഴുവൻ നെൽപ്പാടങ്ങളായിരുന്നു. നെല്ലറശാല എന്നായിരുന്നു അന്ന് ഈ സ്ഥലത്തിന്റെ പേര്. ഡാമിന് വേണ്ടി സർക്കാർ സ്ഥലം ഏറ്റെടുക്കുകയും ഈ പ്രദേശം വെള്ളത്തിനടിയിലാവുകയും ചെയ്തു. കുടുംബത്തോടൊപ്പം വന്ന് സായാഹ്നങ്ങൾ ചെലവിടാൻ ഏറ്റവും നല്ലൊരു സ്ഥലമാണിത്. സന്ദർശകരുടെ എണ്ണം വളരെ കുറവായതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് സ്വസ്ഥമായ ഒരിടത്തിരുന്ന് പ്രകൃതി ഭംഗി ആസ്വദിക്കാനാകും. കുട്ടികൾക്ക് കളിക്കാനും ഈ സ്ഥലം വളരെ നല്ലതാണ്. ആ കാണുന്നത് മീൻ വളർത്തുന്നതാണ്. നിങ്ങൾക്ക് ആവശ്യമെങ്കിൽ അവിടെ നിന്ന് മീൻ വാങ്ങാവുന്നതാണ്. ഇവിടെ സൂര്യാസ്തമനം കാണാനാണ് കൂടുതലും ആളുകൾ എത്തിക്കൊണ്ടിരിക്കുന്നത്. മഞ്ഞപ്പാറയും നെല്ലാർചാലും വയനാടിന്റെ ടൂറിസം ഭൂപടത്തിൽ വലിയ പ്രാധാന്യമില്ലാത്ത രണ്ട് സ്ഥലങ്ങളാണ്. എന്നാലും അതിമനോഹരമായ ഇവിടം ശാന്തത ഇഷ്ടപ്പെടുന്നവർക്ക് വീണ്ടും വീണ്ടും വരാൻ തോന്നുന്ന തിക്കും തിരക്കും ബഹളവും ചപ്പു ചവറുകളുടെ കൂമ്പാരവും ഇല്ലാത്ത മനസമാധാനത്തോടെ പ്രകൃതി ഭംഗി ആസ്വദിക്കാനും പ്രകൃതിയെ നോക്കിക്കാണാനും പറ്റുന്ന സ്ഥലങ്ങളിൽ ഒന്നാണ്.
ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും കമൻറ്റും ഷെയറും ചെയ്യാൻ മറക്കല്ലേ. അതുപോലെ തന്നെ ഈ സ്ഥലങ്ങളിൽ നിങ്ങൾ പോയിട്ടുണ്ടെങ്കിൽ ഉറപ്പായും അത് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണേ. മറ്റൊരു നാടിൻ്റെ കാഴ്ചകളും വിശേഷങ്ങളുമായി വീണ്ടും സന്ധിക്കവരെ വിട പറയുന്നു നിങ്ങളുടെ സ്വന്തം അഭി.